ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും പലതരത്തിലുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും. Egg biryani, chicken biryani, vegetable biryani, അങ്ങനെ പലതും. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സ്വീറ്റായിട്ടുള്ള pineapple കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല സ്വീറ്റായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കൊരു ഉരുളി, അടിക്കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കാം. ശേഷം അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരിയും കൂടിയിട്ട് മൂപ്പിച്ച് വെക്കുക. കശുവണ്ടിയും ഉണക്കമുന്തിരിയും എല്ലാം മൂപ്പിക്കുന്നത് മിക്ക വീഡിയോസിലും കാണിക്കുന്നത് കൊണ്ട് തന്നെ തുടരെ കാണിക്കുന്നത് അരോചകമായി തോന്നിയേക്കാം. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് നാല് ഏലക്ക, രണ്ട് ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു തക്കോലം, നാല് ഗ്രാമ്പു, ഒരു ബേ ലീഫ് എന്നിവ കൂടിയിട്ട് മുപ്പത് സെക്കൻഡ് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഈ ചേർത്ത് കൊടുത്ത സ്പൈസസൊക്കെ അത്യാവശ്യം മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് മൂന്ന് വലിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പ് കൂടിയിട്ട് വഴറ്റാം. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത സവാളയെല്ലാം നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് pineapple ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത പുളിപ്പില്ലാത്ത നല്ല രുചിയോട് കൂടിയ pineapple വേണം ഇവിടെ ഈ ബിരിയാണി തയ്യാറാക്കാനായിട്ട് എടുക്കാൻ. അല്ലെങ്കിൽ ചോറുണ്ടാക്കി വരുമ്പോഴേക്കും അതിൽ ആ ഒരു പുളിപ്പിൻ്റെ അംശമുണ്ടാവും. അങ്ങനെയെങ്കിൽ ബിരിയാണി കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കുക. pineapple ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് വഴറ്റാം. കൂടുതൽ സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. തീ ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതിയാവും. ഇവിടെ ഇപ്പോൾ pineapple അത്യാവശ്യം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്ക് കഴുകി കുതിർത്ത് വെച്ച അഞ്ഞൂറ് ഗ്രാം ബസുമതി റൈസ് ഇട്ട് കൊടുക്കാം. ബസുമതി റൈസിന് പകരമായി നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൈമ റൈസോ ജീരകശാല റൈസോ എടുക്കാം. ശേഷം ഇവിടെ ഈ ഇട്ട് കൊടുത്ത റൈസും മറ്റും രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. റൈസും വഴറ്റിയ പൈനാപ്പിളുമെല്ലാം നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് അരി വേകാനാവശ്യമായ ഒരു ലിറ്റർ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറയാൻ പറ്റിയെന്ന് വരില്ല. അത് നമ്മളെടുക്കുന്ന അരിയുടെ വേവിനും പാത്രത്തിൻ്റെ വ്യത്യാസത്തിനുമനുസരിച്ചും മാറിയെന്ന് വരാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പ്, അതുപോലെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര എന്നിവ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് രണ്ട് ടീസ്പൂണോ അതിൽ കൂടുതലോ ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്ത രണ്ട് ടീസ്പൂൺ പഞ്ചസാരയുടെ അളവിൽ ബിരിയാണിക്ക് ഒരു മീഡിയം മധുരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത വെള്ളവും റൈസുമെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇവിടെ വെള്ളം തിളച്ച് തുടങ്ങി. ഇനി ഈ പാത്രം ഒരടപ്പ് കൊണ്ട് അടച്ച് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു പത്ത് മിനിറ്റ് റൈസ് വേവിക്കുക. ഇവിടെ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. റൈസ് കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ pineapple ഉം വെന്ത് നല്ലൊരു മണം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ആപ്പിളിൻ്റെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് മാതളത്തിൻ്റെ പകുതി ഭാഗവും. ഇവ രണ്ടും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ പഴം ഒഴികെയുള്ള ഏത് ഫ്രൂട്ടും നിങ്ങൾക്കിഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒടുവിലായിട്ട് ഇതിലേക്ക് വറുത്ത ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ചേർക്കാം. ഇവയെല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് വീണ്ടും പാത്രം അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടപ്പ് തുറക്കാതെ പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം. ഈ സമയം കൊണ്ട് ബിരിയാണിയിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ടാവും. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ സ്വീറ്റ് ബിരിയാണി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റമായിരിക്കും. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.